ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറില് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ രാശിവശം മാത്രമല്ല ലഗ്നവശാലും എന്താ കാണുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം എന്ന് പറയും. വീഡിയോയിൽ എഴുതിയേക്കുന്ന രാശിനായിരിക്കും, പക്ഷെ ലഗ്നം കൂടി കാണാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കിടക്കാം. മീന പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് മീനരാശി എന്ന് പറയുന്നത് അല്ലേ. മീനരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ ജന്മത്തിലാണ് ശനി എന്ന് പറയുന്നത്. നാലാം ഭാവത്തിൽ വ്യാഴവും പത്താം ഭാവത്തില് ബുധനും ശുക്രനും സൂര്യനും കുജനും കൂടി നിൽക്കുകയാണ്. അത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? അത് പതിനൊന്നാം ഭാവത്തിലേക്ക് എന്ത് ചെയ്യും? ഈ ഗ്രഹങ്ങളെല്ലാം കൂടി രാശിമാവും. പന്ത്രണ്ടില് രാഹു. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു പൊസിഷനിൽ മൊത്തം നമുക്ക് ഒരു അനുകൂലമായ അവസ്ഥ. കാരണം നമ്മുടെ കേന്ദ്രഭാവത്തിൽ, അതായത് ജന്മത്തില് ശനിയുണ്ട്, ജന്മശനിയെങ്കിലും അവിടെ നിന്നോട്ട് ജന്മ ജന്മത്തിൽ തന്നിട്ടുണ്ട്. നാലാം ഭാവത്തിൽ വ്യാഴമുണ്ട്, പത്താം ഭാവത്തിൽ എന്താണ് ബുധനും ശുക്രനും അതുപോലെ സൂര്യന് കുജന്, ഇവര് നാലു പേരുണ്ട്. അത് കഴിഞ്ഞാൽ പതിനൊന്നാം ഭാവത്തിലേക്കും വരുന്നുണ്ട്. സോ ഈ ഒരു പൊസിഷൻ, ഈ പ്ലാനറ്ററി പൊസിഷൻ നോക്കുമ്പോൾ നമുക്ക് എന്താണ് ഒരു അനുകൂലമായ അവസ്ഥ നമുക്ക് പറയാനുള്ള അവസ്ഥയാണ്. തൊഴിൽ സംബന്ധമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മുടെ പരിശ്രമത്തിനൊക്കെ നമുക്ക് റിസൾട്ട്, പരിശ്രമം കുറച്ച് സ്ട്രഗിൾ ചെയ്താണെങ്കിലും നമുക്ക് എന്താണ് അതിന്റെ റിസൾട്ടൊക്കെ കിട്ടുന്ന സമയം തന്നെയാണ്. തൊഴിൽ ഭാഗ്യം, പ്രൊമോഷന്, തൊഴിലിൽ നമുക്കൊരു റെക്കഗ്നൈസേഷനൊക്കെ കിട്ടാവുന്ന സമയമാണ് എന്ന് പറയുന്നത്. സെക്കൻഡ് ഹാഫിൽ നമുക്ക് കുറച്ചുകൂടി എന്താണ് സാമ്പത്തികമായ പുരോഗതികളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ സമയമാണ്. ഭാഗ്യ അനുഭവങ്ങളൊക്കെ വർദ്ധിക്കുന്നതായിട്ടൊക്കെ നമുക്ക് പറയാവുന്ന സമയമാണ്. അടുത്ത കുടുംബ സംബന്ധമായിട്ട് ഫാമിലി സംബന്ധമായിട്ടുള്ള കാര്യം നോക്കിയാൽ വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് സഡൻ ആയിട്ടുള്ള വിവാഹ മാരേജ് കാര്യങ്ങൾ ഫിക്സ് ചെയ്യുക, അൺപ്ലാനഡ് മാരേജ് ഒക്കെ നടക്കുക, അതിനൊക്കെ യോഗം പറയുന്ന സമയമാണ് ഇത് പറയുന്നത്. കുടുംബജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കയറ്റത്തിൽ ഇറക്കത്തില് കുറച്ച് സമയം നമ്മൾ ഭയങ്കര സന്തോഷമായി കുറച്ച് ദുഃഖത്തിലാണ്, അങ്ങനെ മിക്സഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതായിരിക്കും ഇത് എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമുക്കൊരു തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഡിസിഷൻ കുടുംബ സംബന്ധമായിട്ട് എടുക്കാൻ പോകുമ്പോൾ അതിനുള്ള അനുകൂലമായ അവസ്ഥ നമുക്ക് പറയാവുന്നതാണ്. മനസ്സിന് ചില തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് പറയാവുന്ന സാഹചര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ എടുത്തു പറയുമ്പോൾ നിങ്ങൾക്ക് ആദ്യം എടുത്തു പറയേണ്ടത് മനസ്സിന് ചില തരത്തിലുള്ള ദുഃഖങ്ങൾ സങ്കടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള മാസമാണ് ഇതെന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് എന്ന് പറയുന്നത്. ഈ മാസത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന എഫർട്ടിന് എന്താണ് ഒരു പരിധി വരെ അതിന്റെ റിസൾട്ട് കിട്ടുന്ന ടൈം തന്നെയാണ് എന്ന് പറയുന്നത് കേട്ടോ. വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് പത്തിലെല്ലാ ഗ്രഹങ്ങളോടും നിൽക്കുന്ന നമ്മുടെ എന്താണ് കഴിവുകളൊക്കെ പുറത്തു വരുന്ന സാഹചര്യം, നമ്മുടെ കഴിവുകളൊക്കെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ സാധിക്കുക, നമുക്കൊരു കോമ്പറ്റീഷൻ മൈൻഡ് സെറ്റ് ഒക്കെ ബിൽഡ് ചെയ്യാവുന്ന ടൈമാണ് ഇതെന്ന് പറഞ്ഞത്. അടുത്ത ആരോഗ്യ സംബന്ധമായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് വലിയ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നമുക്ക് പറയാനില്ല. നമുക്ക് എന്താണ് വലിയ പ്രശ്നങ്ങളില്ലാതെ ഒരു പരിധി വരെ നമുക്ക് എന്താണ് ഒരു കുഴപ്പമില്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ. എന്നിരുന്നാൽ നമ്മൾ എന്താണ് ചെറിയായിട്ടുള്ള ഇഷ്യൂസൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് മരുന്ന് കഴിക്കാൻ, നമ്മൾ ഇന്ന മരുന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസമുള്ള മെഡിസിൻ എന്താണോ അത് ട്രീറ്റ്മെൻറ്റ് എന്താണോ അത് നമുക്ക് എടുക്കാം. നമ്മുടെ ദേഷ്യത്തെയും സ്ട്രെസ്സിനെയൊക്കെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അടുത്തൊരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടൈം എന്ന് പറയുന്ന പൊതുവെ ഒരു അനുകൂലമായ അവസ്ഥ തന്നെയാണ്. നിങ്ങളിപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത സാഹചര്യത്തിലാണ്, ഒരു ഗുഡ് സ്മൂത്ത് ആയിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക, അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. ഇത്രയൊക്കെയാണ് നമ്മുടെ എന്താ രാശിഫലവും ലഗ്നഫലവും എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേരും നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട പൊതുവായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം, നമുക്കറിയാം ഇതൊരു പൊതുഫലമാണെന്നല്ലേ. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജാതകമാണ്. നമ്മുടെ ജാതകം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ പൊസിഷൻ എങ്ങനെയാണ്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ, ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപഹാരമാണ് നടക്കുന്നത്, നമുക്ക് അനുകൂലമായിട്ടുള്ളതാണോ പ്രതികൂലമായിട്ടുള്ളതാണോ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ അത് വെച്ച് ജാതകം വെച്ച് നമ്മുടെ ഗോചരം കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുക. നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നോക്കണമെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള predictions എടുക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് പറയുന്നത്. ഇനി നോർമലി നമുക്ക് അത്യാവശ്യമൊക്കെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത് പൊതുഫലം രാശിവശാൽ മാത്രം കാണാതെ നമ്മുടെ ജാതകത്തിൽ ജാതകം ഉണ്ടെങ്കിൽ ജാതകത്തിൽ ലഗ്നം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അതായത് ലാ എന്ന അക്ഷരമായിരിക്കും എഴുതിയിരിക്കുന്നത്. ആ ലഗ്നം എവിടെയാണ് മനസ്സിലാക്കിയ ശേഷം അതിൻ്റെയും കൂടി ഫലം എടുത്ത് കാണുക. അതായത് ആ മേടരാശിയിലാണ് ജനനമെങ്കിൽ നിങ്ങൾക്ക് എന്താ അശ്വതി ഭരണി കാർത്തിക കാലാന്ന് വിചാരിക്കുക. അപ്പം ഈ നക്ഷത്രത്തെ ഏതൊരു നക്ഷത്രം, അപ്പം അശ്വതി നക്ഷത്രത്തിലാണ് നിങ്ങളുടെ ജനനം എന്ന് വിചാരിക്കുക. പക്ഷെ ലഗ്നം എന്ന് പറയുന്നത് എന്താണ്, മിഥുനമാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, മേടത്തിന്റെ ഫലം നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, മിഥുനത്തിന്റെ ഫലം കൂടി കാണുക. നമ്മൾ പറയുമ്പോൾ രാശി എന്ന് പറഞ്ഞാലും നമ്മൾ ആ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണം ലഗ്നം കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് ആ രണ്ടും കൂടി എന്ത് ചെയ്യും നിങ്ങൾക്ക് ക്ലബ് ചെയ്ത് മനസ്സിലാവുന്ന വിധത്തിലാണ് നമ്മളത് വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. സോ നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് മനസ്സിലാവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായൊരു ലക്ഷ്യം വേണം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കാണ് കടക്കുന്നത്, നമ്മൾ പുതിയ വർഷത്തിലാണ് അല്ലേ. അപ്പൊ ഈ പുതുവർഷത്തിൽ നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളെയും അതിനെയൊക്കെ നമുക്ക് തരണം ചെയ്ത് ഈ ഒരു ജീവിതം അല്ലെങ്കിൽ ഈ വർഷം നമുക്ക് അനുകൂലമാക്കി മാറ്റണം അല്ലേ. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെല്ലാം മറികടന്ന് നമുക്കൊരു ലക്ക് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ലക്ഷ്യത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടിയുള്ള വഴികൾ അന്വേഷിക്കുക, അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക, അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ വിട്ടുകളഞ്ഞ പോലെ ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച അതിൻ്റെ ഉത്സാഹം കണ്ടിട്ട് പിന്നീട് അങ്ങോട്ട് ഫോളോ ചെയ്യാത്തൊരു മെത്തേഡല്ല വേണ്ടത്. കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ് നിങ്ങൾ എന്ത് ചെയ്യുക, ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. അപ്പം നമ്മുടെ ആ ലൈഫ് കുറച്ചുകൂടി സക്സസ് ആയിട്ട് മാറാൻ പറ്റും. അതുപോലെ തന്നെ സ്ഥിരം നമ്മുടെ വീട്ടിൽ നമ്മുടെ ഗ്രഹത്തിൽ പൂജാമുറിയുണ്ട്, അല്ലെ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമുണ്ട്, പ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ട് രണ്ടു നേരം ചെയ്തില്ലെങ്കിൽ പോലും ഒരു നേരമെങ്കിലും എന്താ ഒന്നിച്ച് കുടുംബങ്ങളെല്ലാം എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് എന്ത് ചെയ്യുക, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇനി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ സമയം കിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, കാരണം ഇപ്പം എല്ലാവരും തിരക്കുള്ള സമയമാണ്, ചിലപ്പം ഡേ ഷിഫ്റ്റും നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉണ്ടാവും. സോ ഒന്നിച്ചിരിക്കാൻ ചിലപ്പോൾ സമയം കിട്ടുന്നില്ല. എന്നിരുന്നാലും പ്രാർത്ഥന മുടക്കാതെ ഡെയിലി ചെയ്യുക. അപ്പം നമുക്കൊരു എനർജി കിട്ടും. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകൾ എന്ത് ചെയ്യുക, ക്ഷേത്രത്തിൽ കഴിപ്പിക്കാനൊക്കെ നമുക്ക് ഉത്തമമായിട്ടുള്ള ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എല്ലാവരോടും പറയണതാണ്, നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ. അത് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ നമുക്ക് പ്രത്യേക അവസരങ്ങളിൽ എന്താണ് നിങ്ങളോട് പേഴ്സണലി എനിക്ക് സംസാരിക്കാൻ തോന്നുമ്പോൾ എനിക്ക് ആ ഗ്രൂപ്പിൽ ഞാൻ സംസാരിക്കാറുണ്ട്. അങ്ങനെ എപ്പോഴും നമ്മൾ ആക്ടിവേഷൻ നടത്തുന്ന ഗ്രൂപ്പല്ല, ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ അറിയണം എന്നുള്ള കാര്യങ്ങൾ മറ്റുള്ള വീഡിയോ ഫോമിൽ അറിയുന്നതിന് മുമ്പ് അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിൽ കൂടെ ഷെയർ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നമുക്ക് അതിൽ വലിയ ഓഫേഴ്സ് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറില് നമുക്കതിൽ കുറച്ച് ഓഫേഴ്സ് കൊടുക്കണമെന്നുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാൻ പോവാണ്, അതിന് മുമ്പായിട്ട് ഒരു ഓഫർ കൊടുക്കണമെന്നുണ്ട്. പക്ഷെ അത് ഡേറ്റ് ഏതാ ടൈം ഏതൊന്നുമല്ല, എപ്പോഴും ആ ഗ്രൂപ്പ് ശ്രദ്ധിക്കുന്നവർക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫർ വെക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും, കോഴ്സിന് ഓഫർ ആയിരിക്കും. കൺസൾട്ടേഷൻ എന്തായാലും നമുക്കിന്നിപ്പോൾ ഓഫർ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. സോ ബട്ട് നമുക്ക് എന്താ കോഴ്സിന് നമ്മൾ ഓഫേഴ്സ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വൽ ആയിട്ടൊരു കാര്യം പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഏറ്റവും എളുപ്പമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമുക്കറിയാം നമ്മൾ ഡിഫറെൻറ്റ് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ കറണ്ടിൽ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് പെൻഡുലം ഡൗസിംഗ് ആണ്. അതിൻ്റെ ബേസിക് ലെവൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അതിനും ഈ പവേഴ്സ് ക്ലബിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് എനിക്ക് പേഴ്സണൽ അതിലുള്ള അഡ്മിൻ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എന്ത് ചെയ്യും, കോഴ്സ് ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. കൺസൾട്ടേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അതിൽ കോൺടാക്ട് ചെയ്താലേ കാര്യങ്ങൾ കൺസൾട്ടേഷൻ റിലേറ്റഡുള്ള കാര്യങ്ങൾ കിട്ടുകയുള്ളൂ കേട്ടോ. ആ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഈ ഒരു പുതുവർഷത്തിൽ പുതു പ്രതീക്ഷയോടെ സന്തോഷത്തോടെ സമാധാനത്തോടെയൊക്കെ എല്ലാവർക്കും കഴിയട്ടെ. നമുക്ക് എന്ത് ചെയ്യാം, ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം അല്ലേ. നമുക്ക് പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. സോ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം ഈ ഒരു വർഷം നമുക്ക് അടിപൊളിയാവാൻ വേണ്ടി. അപ്പം എല്ലാവർക്കും എന്താ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.